ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അവസാന T20 മത്സരത്തിൽ 20 ഓവറുകൾ അവസാനിച്ചപ്പോൾ ഇരു ടീമുകളും 212 റൺസ് നേടിയപ്പോൾ സൂപ്പർ ഓവറിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണിന്ന് ബാംഗ്ലൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. തുടർന്ന് മത്സരം 2 തവണ സൂപ്പർ ഓവറിലേക്ക് നീങ്ങിയെങ്കിലും ഒടുവിൽ അവസാനം വിജയം ഇന്ത്യക്കൊപ്പം നിന്നു. ആദ്യ സൂപ്പർ ഓവറിൽ അഫ്ഗാനിസ്ഥാൻ 16 റൺസ് നേടിയപ്പോൾ ഇന്ത്യ അവസാന പന്തിൽ സിംഗിൾ നേടി ഒപ്പമെത്തി. ഇതോടെ വീണ്ടും സൂപ്പർ ഓവറിലേക്ക് മത്സരം നീങ്ങുകയായിരുന്നു. ഈ തവണ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് 11 റൺസ് മാത്രമേ നേടാനായുള്ളൂ. രവി ബിഷ്ണോയിയെ ബോളിംഗ് ദൗത്യം Rohit ഏൽപ്പിച്ചപ്പോൾ 3 പന്തിനുള്ളിൽ 2 അഫ്ഗാൻ വിക്കറ്റുകൾ നേടി 10 റൺസ് വിജയം ഇന്ത്യ സൂപ്പർ ഓവറിൽ കരസ്ഥമാക്കി. നേരത്തെ ടീം ഇന്ത്യക്ക് വേണ്ടി നായകൻ Rohit Sharma 8 സിക്സും 11 ഫോറുമടക്കം 69 പന്തിൽ നിന്ന് 121 റൺസ് നേടി പുറത്താകാതെ നിന്നിരുന്നു. ഒപ്പം Rinku Sing 6 സിക്സും 2 ഫോറുമടക്കം 39 പന്തിൽ നിന്ന് 69 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെയാണ് നിശ്ചിത 20 ഓവറിൽ ഇന്ത്യ 212 റൺസ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ അഫ്ഗാനിസ്ഥാൻ തോൽവി സമ്മതിക്കാൻ തയ്യാറായില്ല. അഫ്ഗാനിസ്ഥാനു വേണ്ടി റഹ്മാനുള്ള ഗുർബാസ് 32 പന്തിൽ 50 റൺസ് നേടി. ഇബ്രാഹിം സദ്രാൻ 41 പന്തിൽ നിന്ന് 50 റൺസ് നേടി. ഗുൽബദീൻ നായിബ് 23 പന്തിൽ നിന്ന് 55 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ച് മത്സരം സമനിലയിലാക്കുകയായിരുന്നു.